കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Mulavoor S N D P നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടാം നമ്പർ ശാഖയുടെ കുടുംബയോഗവും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും നടന്നു. ചടങ്ങിൽ സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുത്ത ഇ എം ഷാജിക്കും ആദരവ് നൽകി.
മുളവൂർ എസ് എൻ ഡി പി നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടാം ശാഖാ നമ്പർ കുടുംബയോഗത്തിലാണ് സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ഇ എം ഷാജിക്കും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ആദരവ് നൽകിയത്. സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇ എം ഷാജിക്ക് ശാഖാ സെക്രട്ടറി ബി എം ചന്ദ്രൻ മൊമന്റോ നൽകി ആദരിച്ചു.
ജവഹർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന അവാർഡിന് ഞാൻ അർഹനായപ്പോൾ, ആ അവാർഡ് ലഭിച്ചതിനേക്കാൾ കൂടുതൽ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കാരണം, നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ആദരവ് എന്ന് പറയുന്നത് വളരെ ചെറിയ കാര്യമല്ല.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ശാഖാ പ്രസിഡന്റ് കെ എൻ രാജൻ മൊമന്റോ നൽകി ആദരിച്ചു. യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് കെ എ രാജൻ അധ്യക്ഷത വഹിച്ചു. E A Gopalan, P G Thulaseedharan, T A Thampi, T N Rajan, Valsamma Reji, Sini Biju, K N Shaibu, P K Sudheer, M K Shajan, Binu P T, Mahesh T M എന്നിവർ പങ്കെടുത്തു.
A One Textiles, Nehru Park, Muvattupuzha.